ഉതുപ്പ് എന്ന് പറയുന്നത് ആനകൃഷ്ണനാണ് വേഷം ചെയ്യുന്നത്. നമ്മളത് ഒരു അത്ലറ്റിൻ്റെ, ഏഷ്യൻ ഗെയിംസിലൊക്കെ വിൻ ചെയ്തൊരു അത്ലറ്റിൻ്റെ ജീവിതകഥ, ജീവിതമായിട്ട് ബന്ധപ്പെട്ടാണ്, ഫാമിലി ആയിട്ടാണ് സ്റ്റോറി. ട്രാക്ക് ആൻഡ് ഫീൽഡിലെ ഒരു ഫ്ലേവർ മാത്രമേ ഉള്ളൂ. റബേക്ക ഉതുപ്പ് എന്നുള്ള സെൻട്രൽ ക്യാരക്ടറിൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന മൂന്ന് യുവാക്കളും അത് ഉണ്ടാക്കുന്ന ആത്മസംഘർഷങ്ങളുമാണ് ഇതിൻ്റെ കഥയിലെ പ്രധാന വിഷയം. ആനകൃഷ്ണനാണ് റബേക്ക ഉതുപ്പ് എന്നുള്ള സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നത്. ഇത് സത്യത്തിൽ ഇത് ഒരുപാട് നമ്മുടെ ശരിക്കും റിയൽ ലൈഫിൽ ഒരുപാട് അത്ലറ്റ്സൊക്കെ ഈ മലയോര ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തൊടുപുഴ പോലെയുള്ള അതിൻ്റെ പ്രാന്ത പ്രദേശങ്ങളും അതിൻ്റെ ബാക്ക്ഡ്രോപ്പ് ആക്കിയത്. മലയോര കർഷകനായിട്ടുള്ള ഉതുപ്പെന്ന് പറയുന്ന സായികുമാർ ചെയ്യുന്ന വേഷം, അയാളുടെ മകളാണ് റബേക്ക ഉതുപ്പ് എന്ന് പറയുന്ന ആൻ ചെയ്യുന്ന.
ഈ റബേക്ക ഉതുപ്പ് കിഴക്കേമല എന്ന് പറയുന്ന സിനിമയിലെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അർജുൻ എന്നാണ്. ഒരു അത്ലറ്റിക് കോച്ചാണ് അങ്ങേര്. ഒളിമ്പിക്സിന് വേണ്ടി ട്രെയിൻ ചെയ്യാനായിട്ട് വരികയാണ്. ഒളിമ്പിക് അത്ലീറ്റായിട്ട് ആൻ അഗസ്റ്റിനാണ് വേഷം ചെയ്യണത്. അവരുടെയാണ് റബേക്ക ഉതുപ്പ് എന്നുള്ള പേര്. അപ്പോൾ അവരെ ട്രെയിൻ ചെയ്യാനായിട്ട് ഈ നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു കോച്ചാണ് എൻ്റെ വേഷം.
പിന്നെ തൊടുപുഴയിലാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ എനിക്ക് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സ്ഥലമാണ് തൊടുപുഴ. എൽസമ്മ തൊട്ട് ഇവിടെ ആയിരുന്നു. അപ്പം ആ ഒരു അറ്റാച്ച്മെൻറ്റും പിന്നെ ടൈറ്റിൽ റോളാണ്, അതിൻ്റെ ടെൻഷനുണ്ട്. പക്ഷേ സാറ് ഇപ്പം സുന്ദർദാസ് സാറിൻ്റെ അത്രയും വലിയൊരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു. ആ ഒരു സാറ് തരുന്ന സപ്പോർട്ടും അതാണ്.